പരസ്പരം കേൾക്കാനുള്ള ക്ഷമയും സമയവും ഉണ്ടാകുമ്പോഴാണ് ജീവിതത്തിലെ എല്ലാ ബന്ധങ്ങളും മനോഹരമാകുന്നത്. എപ്പോഴും ഒരു കേൾവിക്കാരനാകുന്നത് ഒരു നല്ല കാര്യമാണ്. മറ്റുള്ളവർ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർ പറഞ്ഞു തീരുന്നത് വരെ കേട്ടുകൊണ്ടിരിക്കുന്നത് അവർക്കൊരാശ്വാസവും ആത്മവിശ്വാസവും ഉണ്ടാക്കും. എന്നാൽ ചിലർ മറ്റുള്ളവരെ കേൾക്കാതെ, അവരെ ഗൗനിക്കാതെ, അവർ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ തന്നെ അങ്ങോട്ട് സംസാരിച്ച് അവരെ അസ്വസ്ഥരാക്കുന്നത് കാണാം. ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവെക്കുന്നത് സാധാരണമാണ്. എന്നാൽ പരസ്പര ബഹുമാനം ഉണ്ടാകണം എന്നതുപോലെ തന്നെയാണ് പരസ്പരം കേൾക്കാനുള്ള ക്ഷമയും കാണിക്കേണ്ടത്. ചില ആളുകൾ അതീവ ക്ഷമയോടെയാണ് പെരുമാറുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ വളരെ കുറച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. പല സർക്കാർ ഓഫീസുകളിലും സർക്കാർ ആശുപത്രികളിലും റെയിൽവേ, KSRTC തുടങ്ങിയ എൻക്വയറി കൗണ്ടറുകളിലും അക്ഷമരാകുന്ന ജീവനക്കാരെയാണ് നമ്മൾ സ്ഥിരം കാണുന്നത്. സാധാരണക്കാരായ ജനങ്ങളോട് നിർദ്ദയം, നിർദാക്ഷിണ്യം പെരുമാറുന്ന ആളുകളെയാണ് ഇത്തരം കൗണ്ടറുകളിൽ നിയമിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ എവിടെ നിന്നൊക്കെയോ തപ്പിപ്പിടിച്ച് അവിടെ നിയമിക്കുന്നതാണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകാറില്ലേ? സർക്കാർ സ്ഥാപനങ്ങളിൽ മാത്രമല്ല, അക്ഷയ സെൻ്ററുകളുടെ ജീവനക്കാരെക്കുറിച്ചും വലിയ പരാതികളുണ്ട്. ഗ്യാസ് വിതരണ ഏജൻസികളുടെ ജീവനക്കാരും ഒക്കെ ഗണത്തിൽപ്പെടുന്നവരാണ്. കാണാതെ പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് മേടിക്കുന്നതിലോ ഉദ്യോഗം നേടുന്നതിലോ ഒന്നും ഒരു കാര്യമില്ല. മറ്റുള്ളവരോട് വകതിരിവോടെയും ക്ഷമയോടെയും മാന്യതയോടെയും ബഹുമാനത്തോടെയും പെരുമാറുന്നവരെ വേണം സർക്കാർ ജോലികളിലേക്ക് അധികൃതർ തിരഞ്ഞെടുക്കേണ്ടത്. പ്രത്യേകിച്ച് ജനങ്ങളുമായി എപ്പോഴും സംവദിക്കേണ്ടി വരുന്ന തരത്തിലുള്ള ജോലിയാകുമ്പോൾ എല്ലാ ബന്ധങ്ങളും ഊഷ്മളമാകുന്നതും മനോഹരമാകുന്നതും പരസ്പരം കേൾക്കാനുള്ള ക്ഷമ കാണിക്കുമ്പോഴാണ്. അതിനുള്ള സമയം നമ്മൾ നീക്കി വെക്കുമ്പോഴാണ്. നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആര് തന്നെയായാലും അവർക്ക് പറയാനുള്ള കാര്യം ക്ഷമയോടെ കേൾക്കണം. അവർക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കുക. ബന്ധങ്ങൾ സുന്ദരമാകും. ശുഭദിനം.